പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജന്മദിനാശംസകൾ നേർന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. രാജ്യപുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും ലോകവേദിയിലെ ഇന്ത്യയുടെ വളർച്ചയ്ക്കുമായി അനന്തമായ സേവനം നടത്തുന്ന പ്രധാനമന്ത്രിക്ക് ആശംസകൾ നേരുന്നതായി അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള അക്ഷീണ പരിശ്രമം ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്നതായി സുരേഷ് ഗോപി ഫേസ്ബുക്കിലൂടെ പറഞ്ഞു.
മലയാളികളായ സുഹൃത്തുക്കളും അങ്ങയ്ക്ക് വേണ്ടി ഈ സുദിനത്തിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്നു. അങ്ങയ്ക്ക് ഇനിയും ഇരട്ടിക്കിരട്ടിയായി ആരോഗ്യം തന്ന് ഈ ലോകത്തിനു വേണ്ടി അങ്ങയെ നിലനിർത്തണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. We are all waiting to have more from you. Wish you a prosperous and healthy life ahead. ഒരു സാധാരണ കാര്യകർത്താവിൽ നിന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയെ, അവിടെ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് ഒരുപക്ഷെ ഇന്ന് ലോകം ഒന്നടങ്കം സംഘം ചേർന്ന് പറയും, the real architect of surging India contributing to the world. Long live Modiji. പല്ലാണ്ട് വാഴുക.